1 kg weight വന്നിട്ടുണ്ടായിരുന്ന റെഡ് വെൽവെറ്റ് കേക്കാണ് ഇത്. 5 ഇഞ്ച് പാനിലാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്ക് നമുക്കൊരു ഹാമ്പർ പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിത് കുറച്ചൊരു ഹൈറ്റ് കൂട്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഹാമ്പർ വർക്കായിരുന്നു കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യാനും പോകുന്നുള്ളത്. ഈ ഒരു വർക്ക് ഞാൻ കുറച്ചധികം നാളായിട്ട് കാത്തിരിക്കുന്നതായിരുന്നു കേട്ടോ. കാരണം അത്രയും എക്സൈറ്റഡ് ആയിരുന്നു ഞാനത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഹസ്ബൻഡാണ് കേട്ടോ എനിക്കിത് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആളടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു ഹാമ്പർ പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്ത് നോക്കാൻ നമുക്ക് പുറമുള്ള കസ്റ്റമേഴ്സിനോട് പറയുന്നതിൽ നല്ലത് ഈ നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആളടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം തന്നെ സെറ്റ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ആ ഒരു ഹാമ്പറിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഡിസംബർ 20-ന് ഞാൻ അതിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അതെനിക്ക് ചെറിയ പ്രയാസങ്ങൾ കൊണ്ട് നടത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൽക്കാലമായിട്ട് ഞാൻ ഡേറ്റ് നീട്ടിയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു 30-ാം തീയതിയാണ് കേട്ടോ നമ്മളിനി വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോക്ക് താഴെ പോയിട്ട് കമൻറ്റ് ചെയ്യണേ. ആ വീഡിയോ ഞാൻ താഴെ പ്ലേ ടാഗിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പോയിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോസ് മിസ്സാവാണ്ടിരിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ.